അസ്സലാമു അലൈക്കും. നിങ്ങളെല്ലാവരും പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ഈ ഇതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇൻഷാ അല്ലാ നമ്മുടെ ഫാമിലിയൊക്കെ ഇവിടെ എല്ലാവരും ഒത്തുകൂടുകയാണ്. അപ്പോൾ അതിന്റെ കൂടുതൽ വിശേഷമായിട്ട് നമുക്ക് വഴിയെ വരാം. എല്ലാവർക്കും ഈദ് മുബാറക്. MB സെൻറ്ററിലുള്ള വീട്ടിൽ നമ്മളിപ്പോൾ ഇറങ്ങി. അനുജനും കുട്ടികളൊക്കെ ഉണ്ട് വണ്ടിയിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പെരുന്നാൾ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പള്ളിയിൽ നിസ്കാരത്തിന് പോകുന്നത്. എന്താ രസം നോക്കി പുറത്ത്.
لبيك اللهم لبيك.
എൻ്റെ പിന്നിലുള്ള ഈ കുട്ടിയറബിനെ കണ്ടില്ലേ? ഇത് ഷാർജയിൽ നിന്ന് വന്ന കുട്ടിയറബിയാണ് കേട്ടോ, ഷാർജ കുട്ടിയറബി. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് നേരെ എയർപോർട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. എന്താ വിശേഷം എന്നല്ലേ, നാട്ടിൽ നിന്നും കുറച്ചാളുകൾ വിരുന്ന് വരുന്നുണ്ട് ഈദ് ദിനത്തിൽ അബുദാബിയിലേക്ക്. അവരെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അബുദാബി മുസഫയിൽ നിന്നും MBZൽ നിന്നും നേരെ അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തി. അപ്പോൾ ഞങ്ങൾ അവിടെ വണ്ടി അവരിറങ്ങി കുറച്ച് നേരം ഇവിടെ കാത്തിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടെത്തുമ്പോഴേക്ക് അല്പം ലേറ്റായി പോയി. അങ്ങനെ അല്പം വൈകിയാലും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കാത്തിരിക്കുമ്പോണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ, അതെന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റാവുന്നതല്ലേ. അസ്സലാമു അലൈക്കും.
ഈദ് മുബാറക്. അസ്സലാമു അലൈക്കും.
എസ്കേനാ നീ വന്നത് നാട്ടിൽ? ആരാ നീ? എങ്ങോട്ട് പുതിയ എയർപോർട്ട്? വേവാ വേവാ, സമയമില്ല, വേവാ വാ. റിയാൻ, നിഹാലെ, നിങ്ങൾക്ക് വിളിച്ചൂടെ ഇപ്പനാ? ഇത് വിളിക്കേ. ആര്? ഏത് വാട്സപ്പിലാ? വാട്സപ്പിലല്ലല്ലോ വിളിക്കണ്ട്. നാട്ടിൽ നിന്ന് വന്നത് നാലാളാണ്, പക്ഷേ അവരെ കൂട്ടാൻ വന്ന വണ്ടി മൂന്ന് വണ്ടിയാണ്. അങ്ങനെ മൂന്ന് വണ്ടിയിൽ നാലാളെ കൂട്ടാൻ വേണ്ടി വന്ന് തിരിച്ച് അബുദാബിയിൽ നിന്ന് MBZ Muhammad bin Zayed സിറ്റിയിലേക്ക് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പെരുന്നാൾ ദിനത്തിൽ തന്നെ ഒരു വന്നവർക്ക് ഒരു റെസ്റ്റും കൊടുക്കാതെ വീണ്ടും ഒരു വലിയൊരു യാത്രക്കുള്ള പ്ലാനിങ്ങിലാണ് ഉള്ളത്. അങ്ങനെ പെരുന്നാൾ ഭക്ഷണം കഴിക്കാൻ നമ്മൾ പാർക്കിലേക്ക് വന്നിട്ടുള്ളത്. സലാം സ്ട്രീറ്റിൽ അബുദാബി മുനിസിപ്പാലിറ്റി പാർക്കിൻ്റെ അകത്ത് വെച്ചിട്ട് പെരുന്നാൾ. റൂമിൻ്റെ അകത്ത് നിന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒന്ന് കുറച്ച് മയങ്ങണം എന്ന് പറഞ്ഞ സൈഡാവും, പിന്നെ യാത്ര പോക്കുണ്ടാവില്ല, അത് നീണ്ടു പോകും. അതുകൊണ്ടാണ് പാർക്കിലേക്ക് ഫുഡ് മാറ്റിയത്. നല്ല ആവി പറക്കുന്ന ബിരിയാണിയാണ് കേട്ടോ ചെമ്പിനകത്ത്. ചെമ്പങ്ങ് പൊട്ടിച്ച ബിരിയാണീൻ്റെ മണം അടിച്ചിട്ടേ.
ഏറ്റവും സുന്ദരമായൊരു മാസം ദുൽഹജ്ജല്ലേ, ഏക ഇലാഹിൻ കാബ അലങ്കൃതമാവുകയല്ലേ, ലക്ഷമിലധികം ഹാജികളെത്തണ നാളിതുമല്ലേ, ലബ്ബൈക്കിന്റെ മനോഹര മന്ത്രം പൊങ്ങുകയല്ലേ.
ചോറ് ചോറുണ്ട്.
കാതങ്ങൾ താണ്ടി ചെന്നോരും കാബക്ക് പരിസരമുള്ളോരും അറബികളജമികളെല്ലാരും കറുത്തവർ വെളുത്തവർ പല പേരും. കാതങ്ങൾ താണ്ടി ചെന്നോരും കാബക്ക് പരിസരമുള്ളോരും അറബികളജമികളെല്ലാരും കറുത്തവർ വെളുത്തവർ പല പേരും. എല്ലാ നാവും കൽബുകളും ഖല്ലാഖിൽ തിരുദിക്റുകളാൽ ഒന്നിച്ചവിടമിൽ ചേരുന്നേ, ഓർക്കുമ്പോൾ മനം കുളിരുന്നേ.
ഇന്ന് നാട്ടിൽ നിന്ന് വന്നവരും എല്ലാം കൂടി ചേർന്ന് ബിരിയാണിയൊക്കെ കഴിച്ചു. നേരെ ഇന്നൊരു ടൂർ യാത്രക്കുള്ള പ്ലാനിങ്ങിലാണ്. നമ്മുടെ ടീം കോർഡിനേറ്ററാണ്, ടൂർ കോർഡിനേറ്റർ.
വീഴും തുറന്ന വാതിലിൽ സുഗന്ധ പൂവണു പോരിശ. ഇഷ്ടമേറിയ അടിമകൾക്ക് നൽകുന്നാഥൻ ആ നിശ. നരകവാതിൽ അടയുമന്ന് ശപിക്കും ഇബ്ലീസോടുമേ. നരകവാതിൽ അടയുമന്ന് ശപിക്കും ഇബ്ലീസോടുമേ. നാഥനേകിയ പൊലിവ്.
എത്ര സമയം കാണിക്കുന്ന അത്തേക്ക്?
ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ, മാല കോർത്തു ചാർത്തിടാ, മാറിലായി ചാഞ്ഞിടാ, ഓർത്തു വെച്ച പേത്ത് പാടിടാ. മഞ്ഞു പെയ്യും കാലമായിതാ പ്രിയ സാജിദ, കൂടൊരുക്കി കാത്തിരിക്കുമിൻ കൂട്ടിനായി പോരാമോ, എന്റെ പ്രണയ സഖി പോരാമോ.
പോരായിട്ട് പിന്നെ പിടിക്കുന്നുണ്ടാ?
എന്നാ
നല്ല കാണാൻ പറ്റുന്നുണ്ടല്ലേ?
Air Arabia air flight airport അവിടെയാണ്.
ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ, മാല കോർത്തു ചാർത്തിടാ, മാറിലായി ചാഞ്ഞിടാ, ഓർത്തു വെച്ച പേത്ത് പാടിടാ. മഞ്ഞു പെയ്യും കാലമായിതാ പ്രിയ സാജിദ, കൂടൊരുക്കി കാത്തിരിക്കുമിൻ കൂട്ടിനായി പോരാമോ, എന്റെ പ്രണയ സഖി പോരാമോ.
കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ? കൽബയിൽ നിന്നുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുട്ടികളൊക്കെ നല്ല മതിച്ച് കളിച്ച് മതിക്കുകയാണ്. അതുപോലെ തന്നെ വലിയവർക്കും ഒരുപാട് എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ സമയം ചിലവഴിക്കാൻ പറ്റുന്ന ഒരു ഗാർഡൻ കൂടിയാണ്. ഇവിടെ നിന്നുള്ള മറ്റൊരു വീഡിയോ അതുപോലെ തന്നെ പകൽ കാഴ്ചകളുമായിട്ടുള്ള വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇവിടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ടും ബൈ ബൈ.
കാത്തിരിക്കുമിൻ കൂട്ടിനായി പോരാമോ, എന്റെ പ്രണയ.